കോട്ടയം കോടിമത മുപ്പായിക്കാട് റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. എട്ട് മീറ്റർ വീതിയിൽ എം സി റോഡിന്റെ നിരപ്പിൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് പൂർത്തീകരിച്ച ശേഷം ഇരുവശങ്ങളിലും സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കും.
കോട്ടയം ജനറൽ ആശുപത്രിയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആശുപത്രി വളപ്പിൽ നിന്ന് നീക്കം ചെയ്യുന്ന മണ്ണാണ് മുപ്പായിക്കാട് റോഡ് പുനരുദ്ധാരണത്തിനായി ഉപയോഗിക്കുന്നത്. എം സി റോഡിൽ നിന്നും മുപ്പായിക്കാടിനുള്ള വഴി ആരംഭിക്കുന്ന ഭാഗത്തു നിന്നാണ് നിർമ്മാണം ആരംഭിക്കുക. റോഡ് നിർമ്മാണത്തിനായി മണ്ണിടൽ ആരംഭിച്ചതോടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും മറ്റ് ജനപ്രതിനിധികളും പ്രദേശവാസികളും സ്ഥലത്തെത്തിയിരുന്നു.
യഥാർത്ഥത്തിൽ മുപ്പായിക്കാടെന്ന് പറയുന്നത് വളരെ അകന്ന് കിടക്കുകയാണ്, നഗരത്തിൻ്റെ ഹൃദയത്തിലാണ്. പക്ഷേ നഗരത്തിൻ്റെ ഗുണം അവർക്ക് കിട്ടുന്നില്ല. കാരണം അങ്ങോട്ടുള്ള യാത്രയ്ക്കുള്ള സൗകര്യത്തിൻ്റെ കുറവാണ്. ഇതിനോടൊപ്പമാണ് മാധ്യമപ്രവർത്തകരെല്ലാം കൂടി താമസിക്കുന്ന കോളനി തൊട്ടിപ്പുറത്ത് നിൽക്കുകയാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും വിനിയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്രോസ് കട്ടുമാണ്. നഗരത്തിലൊരു കുരുക്കുണ്ടായാലും ശരി, ഇതുവഴി കയറി നമുക്ക് വേഗം പോകാനും കഴിയും. ഇങ്ങനെ പല വിധത്തിലുള്ള സൗകര്യങ്ങൾ കിട്ടുന്ന വിധത്തിലാണ് ഈ റോഡ് ഞങ്ങൾ നന്നാക്കണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യമായി മുന്നോട്ട് പോയത്. നമുക്ക് ചെയ്യാൻ കഴിയുന്നത്ര പൂർണ്ണമായ സഹായം ചെയ്യും എന്ന് ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ഒമ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അഡീഷണലായിട്ട് എന്തെല്ലാം വരും എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിച്ച് അതുകൂടി നമ്മൾ പരിഹരിക്കുന്നതിനുള്ള നടപടിയിലേക്ക് പോകും. അങ്ങനെ ഈ പ്രദേശത്തിൻ്റെ സമഗ്ര വികസനം ഇതോടുകൂടി നടക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
എട്ട് മീറ്റർ വീതിയിൽ എം സി റോഡിന്റെ നിരപ്പിൽ മണ്ണിട്ട് ഉയർത്തും. ഇത് പൂർത്തിയായാൽ ഉടൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇരുവശങ്ങളിലും സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കും. ജില്ലാ ജനറൽ ആശുപത്രിയിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിന്റെ ഭാഗമായി നീക്കം ചെയ്യുന്ന മണ്ണ് മുപ്പായിക്കാട് റോഡ് പുനരുദ്ധാരണത്തിന് ഉപയോഗിക്കണമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയുടെ ആവശ്യം ജില്ലാ വികസന സമിതിയും ജില്ലാ ഭരണകൂടവും അംഗീകരിച്ചതോടെയാണ് കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത വിധം തകർന്നു കിടന്ന മുപ്പായിക്കാട് റോഡിന് ശാപമോക്ഷമാകുന്നത്. Starvision news, Kottayam.